makkathemangalyaravu ഖദീജയ്ക്കു കല്യാണ നാള്, മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
സോഷ്യൽ മീഡിയയിൽ ആഘോഷമാകുകയും വാർത്താധിഷ്ഠിത ചാനലുകളിൽ തെറ്റിദ്ധരിക്കപ്പെട്ടു എന്ന് പറയുകയും ഒപ്പം ഹിന്ദുത്വവാദികളാൽ വിമർശിക്കപ്പെടുകയും ചെയ്തൊരു പാട്ടാണ് makkathemangalyaravu ഖദീജയ്ക്ക് കല്യാണനാള് എന്നത്. പാട്ടിറങ്ങിയതിനു ശേഷം നിരവധി തെറ്റിദ്ധാരണകളും വിമർശനങ്ങളും ഉണ്ടായപ്പോൾ ഈ പാട്ട് ഇന്നതാണ് അർത്ഥമാക്കുന്നതെന്ന് പറയാൻ നിരവധി വീഡിയോകൾ പുറത്തിറങ്ങി. അതിനർത്ഥം അത്രമാത്രം ആ പാട്ട് തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ പാട്ടിന് താഴെ വന്ന ഈ ഒരു കമൻറ്റ്. ആ കമൻറ്റ് ഇങ്ങനെയായിരുന്നു: മുത്തുറസൂലിൻ്റെ മദ്ഹ് എത്ര പാടിയാലും മതി വരില്ല. അമ്പല കമ്മിറ്റിക്കും നിവാസികൾക്കും സന്തോഷവും സമാധാനവും ദീർഘായുസും പടച്ചറബ് നൽകട്ടെ എന്നതാണ്. അതൊരു മുസ്ലിം സുഹൃത്തിൻ്റെ കമൻ്റായിരുന്നു. Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക, കൂടെ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. എന്തുകൊണ്ടാണ് ഇത്രമാത്രം തെറ്റിദ്ധരിക്കാൻ കാരണമെന്ന് ചോദിച്ചാൽ പാട്ടിൻ്റെ ഇതിവൃത്തവും പുരാവൃത്തവും ഒന്നു ചേർന്ന് പോകാത്തതാണ് എന്നേ പറയാനുള്ളൂ. ഈ പാട്ടിൻ്റെ ഉള്ളടക്കം കേൾവിക്കാരിലെത്തിക്കാൻ, അതിലെ തെറ്റിദ്ധാരണകൾ മാറ്റാൻ പ്രശസ്ത യൂട്യൂബറായ സുനിത ദേവദാസും രംഗത്ത് വന്നിട്ടുണ്ട്.
makkathemangalyaravu ഖദീജയ്ക്കു കല്യാണ നാള്, മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
എല്ലാം പടച്ചോനോടോതി ഖദീജയും അലിയും ഒന്നായി പത്തു മാസം തികഞ്ഞല്ലോ പിറന്നവൾ പാത്തുമ്മ പെണ്ണ്.
makkathemangalyaravu ഖദീജയ്ക്കു കല്യാണ നാള്, മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
ഇത് എന്ത് പാട്ടാണ് ചെങ്ങായിമാരെ? മാപ്പിളപ്പാട്ടാണോ ഭജനപ്പാട്ടാണോ?
കേൾക്കാൻ ഇമ്പമുള്ള ആലാപനവും അതിനൊത്ത താളവും തെറ്റിദ്ധരിക്കപ്പെട്ട ഇതിവൃത്തവും മുസ്ലിം ജനതയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പാകത്തിൽ മക്കയും ഖദീജയും ഫാത്തിമയും അലിയുമെല്ലാം കടന്നു വന്നപ്പോൾ ഒന്ന് പ്രത്യേകം കൊഴുത്തു എന്ന് മാത്രം. അതോടെ എഴുത്തുകാരനും പാട്ടുകാരനും പാട്ടുകാരും പെട്ടെന്ന് പ്രശസ്തിയിലേക്ക് ഉയരുകയും ചെയ്തു. എന്നാൽ ഈ പാട്ടിനെ അധികരിച്ച് ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു. അതിൽ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമൻറ്റുകൾ വന്നിരുന്നു. അനുകൂലിച്ചവർക്കും വിയോജിച്ചവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. എന്തുകൊണ്ട് ഈ പാട്ടിൽ വലിയ തെറ്റി എന്ന് ചൂണ്ടിക്കാണിച്ചു എന്നത് വിവരിക്കേണ്ടത് എൻ്റെ മര്യാദയാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഈ വീഡിയോ. അതിനായി അവതരണ മികവിൽ തികവുള്ള സുനിത ദേവദാസിൻ്റെ വീഡിയോ തന്നെ ഞാൻ തിരഞ്ഞെടുത്തിട്ടുണ്ട്. എന്നും കൗതുക കൗതുകത്തോടെ മാത്രം സുനിത ദേവദാസിൻ്റെ വീഡിയോ കാണുന്ന ഞാൻ അവരോട് എൻ്റെ ആശംസകൾ അറിയിക്കുന്നു.
നമ്മുടെ സുനിത ദേവദാസ് പാട്ടിന്റെ വിശദീകരണത്തിനായി പ്രശസ്ത സൂഫി ഗായകൻ സമീർ ബിൻസിയെ കൂടി കൊണ്ടുവരുന്നുണ്ട് അവരുടെ വീഡിയോയിൽ.
sandeeppothani പങ്കുവച്ച പാട്ട് വീഡിയോ പ്രശസ്ത സൂഫി ഗായകനായ sameer binsi ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ഇത് എന്താണ് ഈ മാജിക് എന്നറിയാൻ വേണ്ടി ഞാൻ പ്രശസ്ത സൂഫി ഗായകനായ sameer binsi ഒന്ന് ഫോണിൽ വിളിച്ചു. sameer ബിൻസിയുടെ മറുപടി പറച്ചിലായും പാട്ടായും ഒക്കെ എന്നെ തേടി വന്നു. ഒരു ചെറിയ വാട്സാപ്പ് വോയിസ് മാത്രമേ ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ കേട്ടോ. ഞാനൊരു പൂ ചോദിച്ചു, പക്ഷെ ഒരു പൂന്തോട്ടം തന്നെ കിട്ടി എന്ന പോലെയായി കാര്യങ്ങൾ. ഇത് എന്ത് തരം പാട്ടാണ് sameer binsi?
മുഞ്ചുള്ള തേരിലങ്ങേറി എന്നാ അവർ പാടുന്നത്. ഇവർ പാടുന്നത് മൊഞ്ചുള്ള തേരിൽ. ആ രണ്ട് വ്യത്യാസം വളരെ പ്രധാനപ്പെട്ടതാണ്. makkathemangalyaravu ഖദീജത്തിൻ കല്യാണ നാള്, മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. makkathemangalyaravu ഖദീജത്തിൻ കല്യാണ നാള്, മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
ഈ ഹിന്ദു മുസ്ലിം എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന വെറുപ്പെല്ലാം അവിടെ നിൽക്കട്ടെ. സവർക്കറും ഇസ്ലാമിസ്റ്റുകളുമെല്ലാം കച്ചകെട്ടി ഇറങ്ങുന്നതിന് മുമ്പ് ഈ കൊച്ചു കേരളത്തിൽ തികച്ചും ഹൈന്ദവമായൊരു പശ്ചാത്തലത്തിൽ മുസ്ലിം സംസ്കാരവുമായി ബന്ധമുള്ള ഒരു കഥ പറയാൻ വേണ്ടി ഈ സംഗീതത്തെ കൂട്ടുപിടിച്ച നമ്മുടെ പൂർവികരുടെ അസാധാരണമായ വൈഭവം സമ്മതിച്ചു കൊടുത്താലേ പറ്റൂ. അത് ഒന്ന് കേട്ടാൽ അറിയാം, ഇത് മക്കത്തെ ഖദീജയുടെ മകൾ പാത്തുവിനെ കുറിച്ച് കൂടിയുള്ള ഒരു പാട്ടാണ്. മുഹമ്മദ് നബിയെ കുറിച്ചുള്ള ഒരു പാട്ട് എന്ന രീതിയിലാണ് ആദ്യ വരികൾ ചിലരൊക്കെ തെറ്റിദ്ധരിച്ച് മനസ്സിലാക്കിയത്.
മക്കത്തെ ഖദീജയെക്കുറിച്ച് കൂടിയുള്ള പാട്ടാണ് എന്നാണ് സുനിത ദേവദാസ് പറയുന്നത്. അതായത് ഇത് പലരും വിശ വിശദീകരിക്കുന്ന പോലെ വെറും വാവരെക്കുറിച്ചോ വാവരിന്റെ മാതാവ് ഫാത്തിമയെക്കുറിച്ചോ മാത്രമുള്ള പാട്ടല്ല എന്നർത്ഥം. എന്നാൽ രണ്ടാമതായി പറയുന്ന ഒരു കാര്യമുണ്ട്, കേൾക്കാം.
മുഹമ്മദ് നബിയെ കുറിച്ചുള്ള ഒരു പാട്ട് എന്ന രീതിയിലാണ് ആദ്യ വരികൾ ചിലരൊക്കെ തെറ്റിദ്ധരിച്ച് മനസ്സിലാക്കിയത്. എന്നാൽ പിന്നീട് ഈ വരികളിൽ വാവരും ശിവനുമെല്ലാം കയറി വരുന്നതോടെ അതല്ല ഇത് എന്ന തോന്നൽ കേൾവിക്കാരിൽ ശക്തമായി.
ഇത് മുഹമ്മദ് നബിയെക്കുറിച്ചുള്ള പാട്ടല്ല എന്നാണ്. സത്യത്തിൽ ഇങ്ങനെയൊരു തെറ്റ് സുനിത ദേവദാസിനെ പോലെ ഒരാൾക്ക് പറ്റാൻ പാടില്ലാത്തതാണ്. മക്കത്തെ ഖദീജയുടെ കല്യാണത്തെക്കുറിച്ച് കൂടിയുള്ള പാട്ടാണെങ്കിൽ ഇത് മുഹമ്മദ് നബിയെക്കുറിച്ച് കൂടിയുള്ള പാട്ടാവണം. കാരണം മക്കത്തെ ഖദീജയുടെ ഭർത്താവ് മുഹമ്മദ് നബിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ. മാത്രമല്ല, സുനിത ദേവദാസ് ഒന്നുകൂടി പറയുന്നുണ്ട്, ഇതിന്റെ ആദ്യത്തെ സ്റ്റാൻസ മുഹമ്മദ് നബിയെക്കുറിച്ചാണെന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട് എന്ന്. അതിനർത്ഥം തെറ്റിദ്ധരിക്കാൻ മാത്രം പാകത്തിലാണ് വരികൾ ചിട്ടപ്പെടുത്തിയത് എന്നർത്ഥം.
പുകിലുണ്ടായത് രണ്ട് കാര്യങ്ങളിൽ. അത് ഈ ഒരു പാട്ടിൻ്റെ ഈ ഒരു സവിശേഷ രീതി കണ്ടപ്പോഴത്തേക്കും അതിൻ്റെ ഫസ്റ്റിൽ വരുന്ന മക്കത്തെ കല്യാണം, മക്കത്തെ മംഗല്യം ഖദീജ എന്ന് കേട്ടതോടുകൂടി ഇത് പ്രവാചകൻ്റെ ഒരു കല്യാണത്തെക്കുറിച്ചുള്ള പാട്ടാണ് എന്ന് മൊത്തത്തിലൊരു പരക്കലുണ്ടായി. ഇത്തരം പാട്ടുകളിൽ ഈ ശൈവസങ്കല്പവും അതുപോലെ തന്നെ മുസ്ലിം പദാവലികളൊക്കെ ചേർന്ന് വരുന്ന ഒരുപാട് പാട്ടുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയെന്നോണം മനസ്സിലാക്കിയതായിരിക്കും ആളുകൾ എനിക്ക് തോന്നുന്നു. പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു മാപ്പിളപ്പാട്ടുകളിലൊക്കെ ഖദീജ ബീവിയുടെ കല്യാണവും മക്കത്തെ കല്യാണവും ഒക്കെ അത്രയും സുപരിചിതമായ പദങ്ങളാണ്. അപ്പം അതുകൊണ്ടായിരിക്കും ഇത് പ്രവാചകൻ്റെ വിവാഹത്തെക്കുറിച്ചാണോ എന്ന് വിചാരിച്ചത്. ആ നിലക്ക് ഇതിനെപ്പറ്റിയൊക്കെ വാർത്ത വന്നു. അപ്പോൾ ഈ പുകളിനൊപ്പം പുകിലുണ്ടായത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അപ്പോഴേ പറഞ്ഞിരുന്നു ഇത് വാവരെക്കുറിച്ചുള്ള പാട്ടാണ്. അപ്പോൾ വാവര്, വാവരുടെ ഉമ്മ പാത്തുമ്മ, പാത്തുമ്മയുടെ ഉമ്മ ഖദീജ, ഖദീജയും ആലിയും അവരുടെ മകനായിരുന്നു വാവര്. ഈ
ഇവിടെ sameerbinsi തന്നെ പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് പുകിലും പുകഴ്ത്തലും ഉണ്ടായതെന്ന്. പാട്ടിലെ വരികൾ, ഇൻട്രോയിലെ കഥ കഥാപാത്രങ്ങൾ എല്ലാം മുസ്ലിം ലോകത്തെ ചരിത്രങ്ങളിലുള്ള ഉള്ളവരാണ്. അവർക്കറിയാവുന്നത് മക്കത്തെ ഖദീജയെയും ഫാത്തിമയെയും അലിയുമൊക്കെയാണ്. അവർ പ്രവാചകനുമായി ബന്ധപ്പെട്ടവരാണ്. അതിലപ്പുറം ഒരു വാവരുടെ കുടുംബത്തിൽപ്പെട്ട അലിയെയോ ഫാത്തിമയെയോ ഖദീജയെയോ അവർക്കറിയില്ല. അവർക്കെന്നല്ല, തൊണ്ണൂറ്റൊൻപത് ശതമാനം കേരളീയർക്കും അറിയില്ല. കാരണം വാവരുടെ കുടുംബ പശ്ചാത്തലമോ മാതാപിതാക്കളോ അവരുടെ പേരുകളോ ഏതെങ്കിലും ചരിത്രങ്ങളിലോ പുരാണങ്ങളിലോ അറിയപ്പെടുന്ന പുരാവൃത്തങ്ങളിലോ ഇല്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനൊരു വിശ്വവിജ്ഞാനകോശമല്ലാത്തത് കൊണ്ട് തന്നെ എൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കേണ്ടതാണ്, തിരുത്താൻ തയ്യാറുമാണ്. ഞാൻ മനസ്സിലാക്കിയത് ആ നാട്ടിലെ ആളുകൾക്കിടയിൽ പാടി നടന്ന പാടി നടന്ന പറഞ്ഞുപോയ വല്ല കഥകളിലുമുണ്ടെങ്കിൽ മാത്രമേ ഈ വാവരുടെ കുടുംബത്തെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ടാവുകയുള്ളൂ. വാവർ തന്നെ ചരിത്രപുരുഷനോ പുരാണ പുരുഷനോ അല്ല. ചില കഥകളിലും അയ്യപ്പ ചരിതങ്ങളിലും വാവരെ പ്രതിപാദിക്കുന്നത് പ്രതിപാദിക്കുന്നതായി കാണാം. അതിൽ പ്രധാനം ശ്രീ ധർമ്മശാസ്ത്ര മഹാത്മ്യം, അയ്യപ്പ ചരിതങ്ങൾ തുടങ്ങിയവയാണ്. എന്നാൽ ഇവയിലൊന്നും വാവരുടെ മാതാപിതാക്കളെക്കുറിച്ചോ അവരുടെ പേരുകളോ പരാമർശിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ sameerbinsi തന്നെ വിശദീകരിക്കുന്നത് നോക്കുക.
അപ്പോൾ വാവര്, വാവരുടെ ഉമ്മ പാത്തുമ്മ, പാത്തുമ്മയുടെ ഉമ്മ ഖദീജ, ഖദീജയും ആലിയും അവരുടെ മകനായിരുന്നു വാവര്. ഈ
അദ്ദേഹം പറയുന്നത് വാവരുടെ ഉമ്മ പാത്തുമ്മയാണെന്നും ആ പാത്തുമ്മയുടെ ഉമ്മ ഖദീജയാണെന്നും ആ ഖദീജയുടെ ഭർത്താവ് ആലിയാണെന്നും അവരുടെ മകനാണ് വാവരാണെന്നുമാണ്.
അപ്പോൾ വാവര്, വാവരുടെ ഉമ്മ പാത്തുമ്മ, പാത്തുമ്മയുടെ ഉമ്മ ഖദീജ, ഖദീജയും ആലിയും അവരുടെ മകനായിരുന്നു വാവര്. ഈ
ഒരിക്കൽ കൂടി ഞാൻ ഈ വീഡിയോ ആവർത്തിച്ചത് sameerbinsi പറഞ്ഞതിലെ തെറ്റ് തിരിച്ചറിയാനാണ്. sameerbinsi പറഞ്ഞതനുസരിച്ച് ഒരേ സമയം ഖദീജയുടെയും അവരുടെ മകളായ ഫാത്തിമയുടെ ഭർത്താവ് അലിയാകുന്നു. ഇനി അതല്ല, പറഞ്ഞതിലെ പറഞ്ഞത് തെറ്റാണെങ്കിൽ അവർക്ക് അഥവാ വാവർക്ക് ബാപ്പയില്ല, അതായത് വാവരുടെ ബാപ്പയെ ആർക്കും അറിയില്ല. അങ്ങനെയാകുമ്പോഴാണ് വാവർ അയ്യപ്പ കഥയിൽ കൂട്ടിച്ചേർക്കപ്പെട്ട മതസൗഹാർദ്ദത്തിന്റെ വെറുമൊരു ഏച്ചുകെട്ടാവുന്നത്. അതുകൊണ്ടാണ് അവരുടെ കുടുംബ പശ്ചാത്തലമൊരുക്കാൻ മക്കയെയും ഖദീജയെയും ഫാത്തിമയെയും അലിയെയും ഒക്കെ കടമെടുക്കേണ്ടി വന്നത്. മുസ്ലിം ജനങ്ങൾക്കിടയിൽ ഏറെ ഇഷ്ടമുണ്ടായിരുന്ന പ്രവാചക പത്നിയും അവരുടെ മകൾ ഫാത്തിമയും മരുമകൻ അലിയും കടന്നു വന്നാൽ അത് മുസ്ലിം ലോകം ഏറ്റെടുക്കുമെന്ന് എഴുത്തുകാർക്കറിയാം. അതാണ് അവിടെ സംഭവിച്ചത്. കേരളത്തിനറിയാത്ത വാവരുടെ കുടുംബത്തിലേക്ക് ഫാത്തിമയെയും ഖദീജയെയും ഒക്കെ സന്നിവേശിച്ചു സന്നിവേശിപ്പിക്കുക വഴി എഴുത്തുകാരൻ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ വിജയിച്ചു. അതീ പാട്ട് ഏറ്റെടുക്കുന്നതിലും കണ്ടു.
കൊതിച്ച് പൂമരമായി ശിവനും പൂത്തുവിടർന്നു നിന്നു പൂമണമാകെ നിറഞ്ഞേ. കാറ്റിലൊഴിഞ്ഞ സുഗന്ധം പാത്തു പറഞ്ഞൊരു നേരം തോഴിമാരോടൊത്തു കൂടി പൂമരം കാണുവാൻ പോയി. പൂക്കൾ പറിക്കുവാൻ പാത്തു പൂമരക്കൊമ്പിൽ പിടിച്ചു. പൂമരം അമരവേശൻ വരി വരി പുണരുന്നേ. മേറി അത് നാട്ടിലും വീട്ടിലും പാട്ടായി കാര്യം കുഴപ്പത്തിലായി പാത്തു വീട്ടിൽ നിന്നും പുറത്തായി.
അതേസമയം ഫാത്തിമയെ വർണ്ണിച്ച് വർണ്ണിച്ച് പരമശ പരമശിവനെ കൊണ്ട് ഫാത്തിമയെ പ്രണയിപ്പിക്കാൻ കാണിച്ച യുക്തി വാവർക്ക് ഒരു പുതിയ മാനം നൽകി. ഫാത്തിമയിൽ അനുരാഗവിവശനായ പരമശിവൻ ഫാത്തിമയെ ആകർഷിക്കാൻ ഒരു പൂമരമായി മാറുകയും ആ പൂമരത്തിന് സുഗന്ധം നുകർന്ന് പൂപറിക്കാനെത്തിയ പാത്തുവിനെ ശിവൻ വാരിപ്പുണയുകയും ചെയ്തു. ഫാത്തിമ ഗർഭിണിയാവുകയും വാവരെ പ്രസവിച്ചെന്നുമാണ് പാട്ട്. മുസ്ലിമായ ഫാത്തിമയിൽ മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി ശിവന്റെ പുത്രനായി വാവരുടെ ജനനം. കാൽപ്പനികതയുടെ പൂക്കളാൽ മെനഞ്ഞെടുത്ത വാവർ കഥയിൽ അങ്ങനെ വാവർക്കൊരച്ഛനുണ്ടായി, സാക്ഷാൽ പരമശിവൻ. അതുകൊണ്ട് തന്നെ ശബരിമ ശബരിമലയിൽ കുടിയിരുത്താൻ പരമയോഗ്യനുമായി. ഇന്നത്തെ സാമൂഹ്യ ചുറ്റുപാടിൽ അയോഗ്യനാക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ sameerbinsi ഈ കഥയുമായി ബന്ധിപ്പിക്കാൻ ചില വരികൾ കൂടി പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: പാത്തുമ്മയാണ് അമ്മയെന്നു പറഞ്ഞു പാത്തുമ്മ തന്നെ നബിമകളായി വന്നു. ശിവന്റെ അംശം വാവർക്ക് നൽകി ശിവനും നബിയും ഒന്നായി നിന്നു. മറ്റൊന്ന്, മക്കയിൽ പാത്തുമ്മയുണ്ടായി, മക്കത്തീന്ന് വാവർ പിറന്നു. നബിയുടെ മകൾ പാത്തുമ്മയാം ശിവന്റെ പുത്രൻ വാവർ സ്വാമി. ഈ വരികളിലൂടെ ഹിന്ദുമതത്തിന്റെയും മുസ്ലിം മതത്തിന്റെയും ഒരു ഫ്യൂഷൻ നടത്തുകയാണ് എഴുത്തുകാർ. ഇത്തരം കഥകളുടെയും വാഴ്ത്താരികളുടെയും സ്വാധീനം ഈ എഴുത്തുകാരനിലുമുണ്ട്. അതുകൊണ്ടാണ് ഈ പാട്ട് ഇത്രമാത്രം തെറ്റിദ്ധരിക്കപ്പെടാനും തെറ്റിദ്ധരിക്കാനും കാരണമായത്. ഒരു മുസ്ലിം ചരിത്രത്തെ ഉൾക്കൊണ്ടുകൊണ്ട് കേരളത്തനിമയിൽ നാടൻ പാട്ടിനെയും മാപ്പിളപ്പാട്ടിനെയും കോർത്തിണക്കാൻ ശ്രമിച്ചതിലെ ആശയയുദ്ധമാണ് പുകിലിന് പുകിലിന് കാരണമായത്. എങ്കിലും ശശികലയെ പോലെ കലഹിക്കാൻ മുസ്ലിം പണ്ഡിതന്മാർ വരില്ലെന്ന് ഞാൻ കരുതുന്നു. sameerbinsi തന്റെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്, ആദ്യമേ ഞങ്ങൾ പറഞ്ഞിരുന്നു ഇത് വാവരുടെ കഥയാണെന്ന്. ഇങ്ങനെ പറയേണ്ടി വരുന്നത് ഈ കഥയേക്കാൾ ജനഹൃദയങ്ങൾ ഉടക്കിയ മറ്റൊന്ന് പുറത്തുണ്ട് എന്നതിനാലാണ്. അത് പ്രവാചകന്റെയും പ്രവാചക പത്നി ഖദീജയുടെയും അവരുടെ മകൾ ഫാത്തിമയുടെയും അലിയുടെയും കഥയാണ്. ഏതൊരു പാട്ടിന്റെയും പല്ലവിയും അനുപല്ലവിയുമായിരിക്കും ആരെയും ആകർഷിക്കുക. താഴേക്ക് താഴേക്ക് വരികളുടെ അർത്ഥതലങ്ങളിലേക്ക് ആരും കടക്കില്ല. ആസ്വാദനം മാത്രമായിരിക്കും പിന്നീടുണ്ടാവുക. ചുരുക്കത്തിൽ ഇത് പ്രവാചകന്റെ കഥയല്ലെന്ന് പറയുമ്പോൾ തന്നെ ആസ്വാദകർ ഇത് പ്രവാചകന്റെ കഥയായി, മക്കത്തെ കഥയായി ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് സത്യം. ആസ്വാദകർക്കറിയാവുന്ന ഒന്നേ ഉള്ളൂ, അത് പ്രവാചകന്റെ മക്കയാണ്, പ്രവാചകന്റെ ഖദീജയാണ്, പ്രവാചകന്റെ മകൾ ഫാത്തിമയാണ്, പ്രവാചകന്റെ മരുമകൻ അലിയാണ്.